ഇപ്പോൾ ഡേവിഡ് എംബസ് പറയുന്നൊരു കാര്യമുണ്ട്, പുരുഷൻ സെക്ഷലി ഓവർ പെർസെപ്ഷൻ ബയസ്ഡ് ആണ്.
ഉം.
ഓവർ പെർസെപ്ഷൻ ബയസ്ഡ് എന്നാണ് അയാൾ പറയുന്നത്. സ്ത്രീ ആണെങ്കിൽ അണ്ടർ പെർസെപ്ഷൻ ബയസ്ഡ് ആണ് സെക്ഷൽ സൈക്കോളജിയിൽ പറയുന്നത്.
ഉം. ഉം.
ഓവർ പെർസെപ്ഷൻ ബയസ്ഡ് എന്ന് വെച്ചാൽ ഒരു പുരുഷന് ഒരു പെണ്ണിനെ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയാൽ ഏ, ആ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഒരു ഒരു സ്മൈലോ ഒരു നോട്ടോ കിട്ടിയാൽ സ്വാഭാവികമായിട്ട് ഈ പുരുഷൻ ചിന്തിക്കുന്നത് ഞാൻ അവളുമായി ഒരു സെക്ഷൽ എൻകൗണ്ടറിന് ആഗ്രഹിക്കുന്നു. സ്വാഭാവികമായിട്ട് ഒരു പുരുഷൻ്റെ തലച്ചോറ് അത് ആഗ്രഹിക്കും.
ഉം.
അത് അവൾ തിരിച്ചും അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും അതിൻ്റെ മേലൊരു ആക്ട് ചെയ്യും. ചിലപ്പോൾ ആക്ട് ചെയ്യുമ്പോഴായിരിക്കും പിന്നെ അവിടെ നിന്നുള്ള റിയാക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇത് എന്താ വെച്ചാൽ പുരുഷൻ ഒരു ഓവർ പെർസെപ്ഷൻ ബയസിലാണ് സെക്ഷൽ സൈക്കോളജിയിൽ എപ്പോഴും ചിന്തിക്കുക.
ആ.
പക്ഷെ ഒരു സ്ത്രീക്ക് ഒരിക്കലും അത് ഫീൽ ചെയ്യൂല.
ഉം.
സ്ത്രീക്ക് ഒരിക്കലും ഒരു പ- ഒരു പുരുഷൻ്റെ ഭാഗത്തുനിന്ന് അത്തരം സംഗതികൾ ഫീൽ ചെയ്യേയില്ല.
ആ.
അതുകൊണ്ടാണ് മടിയിൽ കയറിയിരുന്നിട്ട് നമ്മൾ ഫ്രണ്ട്സാണ് എന്നൊക്കെ ഒരു പെണ്ണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണിൻ്റെ സെക്ഷൽ സൈക്കോളജി എപ്പോഴും അണ്ടർ പെർസെപ്ഷൻ ബയസിലാണ്.
ഉം. ആ. ഉം. ഉം.
നമ്മൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു മാന് സിംഹത്തിൻ്റെ മടിയിൽ കയറിയിരുന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും വെജിറ്റേറിയൻ ആണ് എന്ന് പറയുന്നത് പോലെയാണ് ഒരു പെണ്ണ് ഒരു പുരുഷൻ്റെ മടിയിൽ കയറിയിരുന്നിട്ട് ഞങ്ങൾ ഫ്രണ്ട്സാന്ന് പറയുന്നത്.
ആ.
കാരണം ആ ഫ്രണ്ടാണ് എന്നുള്ള ഫീൽ ഒരിക്കലും ആ പുരുഷന് തോന്നൂല.
ഉം. ഉം.
അവനെ സംബന്ധിച്ച് അവൻ്റെ ഉള്ളിൽ പല ഫീലിങ്സും ഉണ്ടാവും.
അതെ.
ഇപ്പോൾ F M R I scanning വെച്ച് പഠനങ്ങളിൽ തന്നെ കുറേ സാധനമുണ്ട്.
ഉം. ആ.
ഈ പുരുഷൻ്റെ ആ പെണ്ണിനെ കാണുമ്പോൾ പുരുഷൻ്റെ ഏതൊക്കെ ഭാഗമാണ് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത്.
ഉം. സ്റ്റിമുലേറ്റ് ഉം.
അതൊന്ന് രണ്ട് ഭാഗങ്ങളാണ് പുരുഷൻ്റെ പിന്നെ ആക്റ്റീവ് ആകുന്നത് എഫ് എം ആർ ഐ സ്കാനിങ്ങിൽ.
ഉം. ഉം.
ഒന്ന് വിഷ്വൽ സ്റ്റിമുലിയാണ്, വിഷ്വലി അതിനെ അട്രാക്ട് ചെയ്യുന്ന സംഗതി.
ഉം. ഉം.
രണ്ടാമത്തത് പീനൈൽ ഇറക്ഷനാണ്, അതായത് പുരുഷൻ ഇറക്ഷൻ ആ അതിലുണ്ടാകുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ബയോളജിക്കൽ ഫാക്റ്റാണ്. ലിബറൽ ഫെമിനിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന സെക്ഷൽ റെവല്യൂഷണറി ആയിട്ടുള്ള എല്ലാ ഐഡിയോളജീസും പ്യുവർലി ആൻറ്റി ബയോളജിയാണ്, ബയോളജിക്കെതിരാണ്.
ഉം.